S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Cheruthuruthy kalamandalam ത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന അൻസാറുൽ ഇസ്ലാം മസ്ജിദിൽ ബദർ ദിനത്തിന്റെ ഭാഗമായി മൗലൂദ് പാരായണവും അന്നദാനവും നടത്തി. മസ്ജിദിൽ നടന്ന മൗലൂദ് പാരായണത്തിന് ഷറഫുദ്ദീൻ സഖാഫി നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അന്നദാനത്തിൽ ഭാരവാഹികളായ M A Ibrahim, K H Rafeeq, Hussain Cheruthuruthy, M M Abdullakutty, G K Hamza, T B Moideenkutty, K K Veerankutty, P Haider, P S Shameer, M A Asif എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് റമളാൻ നോമ്പുതുറയും സംഘാടകർ ഒരുക്കിയിരുന്നു.
കാലങ്ങളായി അവരുടെ ആണ്ട് റമദാൻ പതിനേഴിന് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും വളരെ വിപുലമായി തന്നെ നടത്തിക്കൊണ്ടുവരുന്നു. അതിൻ്റെ ഭാഗമായി ചെറുത് വെട്ടിക്കാട്ടിരി മഹല്ലിൽ കേരള kalamandalam ത്തിന് ഓപ്പോസിറ്റായി പ്രവർത്തിക്കുന്ന അൻസാറുൽ ഇസ്ലാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബദർ ദിന പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഏകദേശം നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള നൂറിലധികം ആളുകൾക്ക് ജാതി മതഭേദമന്യേ ടോക്കൺ കൊടുത്ത് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ചെയ്തു വന്നിരുന്നത്. ഏകദേശം പള്ളി നിർമ്മിച്ച് പത്ത് വർഷമായി. തുടക്കം മുതൽക്ക് തന്നെ വളരെ ഭംഗിയായി കൊണ്ട് തന്നെ ആണ്ട് നടത്തിക്കൊണ്ടുവരുന്നു. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള പ്രവാസികളുടെയും പരിസരവാസികളുടെയും ഒക്കെ അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടിയാണ് ഇവിടെയുള്ള ബദർ ദിനം വളരെ ഭംഗിയായി നടക്കുന്നത്.
V C V news, Cheruthuruthy.